മേടപ്പുലരിയുടെ വരവ് വിളിച്ചോതി കണിക്കൊന്നകൾ പൂത്തുലയുമ്പോൾ മലയാളികൾ വിഷു ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അതോടെ മലയാളികൾ പ്രതീക്ഷയുടെ കണിയൊരുക്കി വിഷുവിനെ വരവേൽക്കുകയായി. സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് മാറുന്ന ശുഭമുഹൂർത്തം കൂടിയാണ് വിഷു. നരകാസുരവധവുമായി ബന്ധപ്പെട്ടതാണ് വിഷുവിനെക്കുറിച്ചുള്ള പ്രധാന ഐതിഹ്യങ്ങളിൽ ഒന്ന്. ശ്രീരാമനുമായി ബന്ധപ്പെടുത്തിയ ഒരുപാട് കഥകൾ പോലെ തിന്മയ്ക്കുമേൽ നന്മ നേടിയ വിജയവും കൂടിയാണ് വിഷു. കൂടാതെ കാർഷിക സമൃദ്ധിയുടെ ഒരു ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലും അടങ്ങിയതാണ് മലയാളികൾക്ക് ഈ സുദിനം. വിഷുവിന്റെ ചടങ്ങുകൾ പ്രധാനമായും കണിയൊരുക്കൽ തന്നെയാണ്. കത്തിച്ചുവെച്ച നിലവിളക്ക്, അലങ്കരിച്ച കൃഷ്ണവിഗ്രഹം, ഓട്ടുരുളിയിൽ ഉണങ്ങലരി, കണിവെള്ളരി, കാർഷിക വിഭവങ്ങൾ, വാൽക്കണ്ണാടി, അഷ്ടമാംഗല്യം എന്നിവയും സമൃദ്ധിയുടെ പ്രതീകമായി പുത്തൻ വസ്ത്രവും സ്വർണവും പണവും എല്ലാം കണി കാണാനായി ഒരുക്കിയിരിക്കും. തുടർന്ന് വീട്ടിലെ മുതിർന്നവർ കുട്ടികളെ കണ്ണുപൊത്തി കൊണ്ടുവന്ന് ഒരുക്കിവെച്ച കണി കാണിക്കുകയും കൈനീട്ടം നൽകുകയും ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമൃദ്ധിയിലേക്ക് കണി കണ്ടുണരുക എന്നതാണ് വിഷുവിന്റെ സങ്കല്പം. കൂടെ പടക്കങ്ങൾ പൊട്ടിച്ചും പൂത്തിരികൾ കത്തിച്ചുമാണ് മലയാളികൾ വിഷു ആഘോഷമാക്കി വരവേൽക്കുന്നത്. News desk, newsroom Kerala.